പോരട്ടെ, നിങ്ങൾ ഇത്രയും നേരം കാത്തിരുന്ന ഒരു സ്പെഷ്യൽ മൊമെന്റ് ആണ്. അതേവരും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട്. Yes! എടാ, ദേഹത്തൊന്നും പിടിക്കാതെടാ മക്കളെ, സൈഡ് ഒതുക്കി നിൽക്കൂ. ഓക്കെ, എന്റെ മോനെ, എന്താണിത്? എം ആർ എസ് ഗ്യാങ്, ദേ അവിടെ പബ്ലിഷേഴ്സിന്റെ മാനേജിംഗ് ഡയറക്ടർ അഭിമന്യു മനുവിനെ കൂടി ഞാൻ സ്നേഹപൂർവ്വം ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ founder and managing director Baiju സാറിനെ കൂടി. ഇതാണ് ഇവരുടെ ആരവം കഴിയട്ടെ അല്ലേ? എനിക്ക് ഒന്നും കൂടെ വേണം. പോരട്ടെ, നല്ലൊരു ഷെയർ. നാല് മണി മുതൽ ഞാൻ മൈക്ക് അങ്ങ് കൊടുക്കാം. ഏ കൊടുക്കട്ടെ? പറഞ്ഞു പറഞ്ഞു പറയുന്നോളൊക്കെ പറയും.
അസ്സലാമു അലൈക്കും. എന്തെല്ലാം എന്തെല്ലാം സുഖല്ല? എടാ എല്ലാവർക്കും നല്ല പനിയാന്ന് കേട്ടോ. ആരും അധികം അടുത്ത് വന്ന് തൊടണ്ട, വെറുതെ പനി വാങ്ങി കൂട്ടണ്ട കേട്ടോ. മനസ്സിലാ? മനസ്സിലാ? കുഴപ്പമില്ലതാ. ഇത് ഞാൻ പണ്ടൊരിക്കൽ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് വരാം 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 വരാം. അപ്പൊ എന്തായാലും മണ്ണാർക്കാടുള്ള എല്ലാവർക്കും thank you. നമ്മളെ അതെന്താ അവിടെ വന്ന് കൊടുത്തേ, നോട്ടെ നോട്ടെ. ഓ, നമ്മളെ ഗ്യാങ്ങിന്റെ പോസ്റ്റർ കേട്ടോ, പോസ്റ്റർ കേട്ടോ. ഇവിടെ ആള് കൊണ്ടത് കൊണ്ടത് രാഹുലോ? രാഹുലോ എന്താ പേരെന്താ? പേരെന്താ?
രാഹുൽ.
എവിടെ വീടെവിടെ? വീടെവിടെ?
ഒന്നാം മൈൽ.
നീ സ്വന്തമായിട്ട് ചെയ്താ വരച്ചാണോ? ക്രയോൺസ് വെച്ചിട്ടോ വെച്ചിട്ടോ സ്കെച്ചോ? സ്കെച്ചോ ഫുൾ സ്കെച്ച് വെച്ചിട്ട്. Guys guys thank you thank you Rahul, thank you thank you thank you thank you. Guys, ഞാൻ ഒരു കാര്യം പറ്റും, ഇങ്ങനെ പല പല കഴിവുകളുള്ള ആൾക്കാരാണ് നിങ്ങളെ കൂട്ടത്തിലെ ഓരോ ആൾക്കാരും. പക്ഷെ നമ്മൾ പറഞ്ഞാൽ അങ്ങനല്ല, നമുക്ക് പ്രത്യേകിച്ച് ഒരു കഴിവുമില്ല. ഇവിടെ ഒരു സിനിമാ നടനോ അല്ലെങ്കിൽ പാട്ടുകാരനോ അല്ലെങ്കിൽ ഡാൻസറോ ചിത്രം വരക്കാൻ കഴിവുള്ള ആൾക്കാരോ ആൾക്കാരോ അങ്ങനെ ആരെങ്കിലും വന്നില്ലെങ്കിൽ ഓക്കെ, നിങ്ങൾ നമ്മളിന്ന് ഒന്നും പ്രതീക്ഷിക്കാണ്ട് ജസ്റ്റ് സ്നേഹത്തിന്റെ പേരിൽ മാത്രം നമ്മളെ കാണാൻ വന്നിട്ടുള്ളത്. Thank you guys, എല്ലാവർക്കും thank you thank you. എന്തായാലും ആര് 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 ഒരാളെ പേര് പറ, ഒരാളെ പേര് പറ. ആദിലോ? ആദിലോ? മമ്മു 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 മമ്മു.
എടാ എന്തെല്ലാം സുഖല്ലേ? എടാ പനിയാണ്, കുറച്ച് സൗണ്ടെല്ലാം കുറവാണ് കുറവാണ്. എന്താ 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 പാട്ട് പാടണാ? ചക്കക്കുരോ? എടാ വേറെ ഏത് പാട്ട് പറ, ഏത് പാട്ട് പറ. ചെയ്യാറേ ചെയ്യാറേ. Okay okay.
ഗൈസ്, നമ്മളിവിടെ ആരും കലാകാരന്മാരല്ല. നമുക്ക് അറിയുന്ന പോലെ പാട്ട് പാടാം, പാട്ട് പാടാം, അറിയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം ഒക്കെ ചെയ്യാം. Thank you, thank you. എന്താ എന്താ? ഓക്കെ, ഇപ്പൊ പാടിക്കോ, ഇപ്പൊ പാടിക്കോ, ഇപ്പൊ പാടിക്കോ. ആരാ ആരാ? ഷമീറിനെ കയ്യിൽ കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഷമീർ ഫാൻസ് ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടെങ്കിൽ ഒന്ന്.
എന്തല്ല എന്തല്ല കുട്ടൂസ, ഓ ഒരു പാട്ടായാലോ?
അല്ല, അപ്പൊ മമ്മു മമ്മു മമ്മു
വമ്മു പാട് വമ്മു.
ഹലോ ഹലോ, മുഖമല്ല ഒറ്റക്കല്ലേ? നീ പാടുന്നോ? നീ പാടുന്നോ?
വേണോ? ഷൂ വേണോ? പോകുമ്പോ തരാം, തരാം തരാം തരാം.
എടാ പാടണ്ടേ? എടാ ഓക്കെ അല്ലേ? പാട്ടെന്നാലേ. तू पास गए मेरे पास है ऐसे, मेरा कोई एक सांस है जैसे। तू पास गए मेरे पास है ऐसे, मेरा कोई एक सांस है जैसे। हाय मैं मर ही जाऊं जो तुझको ना हो पाऊं, बातों में तेरी मैं रही थी बातों हम तो न लम्हा लम्हा हाय न तेरा हाय, तुझको ही गाँव में तुझका वो राऊं। सैयार तू तो बदला लगी है, मौसम जरा सा रोता हुआ है। सैयार तू तो बदला लगी है, मौसम जरा सा रोता हुआ है। ഓക്കെ ഓക്കെ, മദീന മദീന. അടുത്ത അടുത്തൊരു പാട്ടിന് വേണ്ടി ഷമീറിനെ ക്ഷണിക്കുന്നു. കുട്ടി ഷമീർ.
ഒന്ന് വെക്കോ? കുര്യാക്കോസ് വന്നിട്ടില്ല.
ഹലോ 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 ഹലോ, എടാ ഒന്ന് മ്യൂസിക് വെച്ചോളൂ. എടാ പോകുമ്പോ തരാം. ഷൂവും കണ്ണട വേറെന്താ വേണ്ടത് നിനക്ക്? ഡ്രസ് തരണം. എടാ ഞാൻ ഉള്ളിലൊന്നും ഇട്ടിട്ടില്ല, ട്രൗസർ മാത്രമേ ഉള്ളൂ. ഇത് ഊരി തരാൻ പറ്റില്ല. വാച്ചോ? ഓക്കെ ഓക്കെ. ഇന്നലത്തെ ഇന്നലത്തെ ലൈവ് എല്ലാവരും കണ്ടിനാ? ഇന്നലെ നമ്മളെ ഷെയ്ഖ് ഗെയിമിങ് എനിക്ക് ഗിഫ്റ്റ് ചെയ്ത വാച്ച് ചെയ്ത് ഗൂച്ചിന്റെ നല്ല എക്സ്പെൻസീവ് സാധനമാണ്. ഈടെ വന്നിട്ട് വന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യം കാണിക്കുന്ന ഒരാൾക്ക് ഞാൻ വാച്ച് തരും. ആരെ ബോഡി ഗാർഡ്സ് അല്ല, ആരെങ്കിലും മുത്ത ആരെങ്കിലും ഒരാളെ ഇങ്ങോട്ട് കയറ്റി വിടും. കഴിവുള്ള ഒരാൾ, കഴിവുള്ള ഒരാൾ, വെറുതെ കയറി വരില്ല. എന്ത് ചെയ്യാൻ പോകുന്നത് ബ്രോ? ഓരോന്ന് ഇങ്ങോട്ട് കടത്തിട്ടാ. ഒരാൾ വന്നിട്ടുണ്ട്. ഒരു ഷമീർ നീ സൈഡായിട്ടില്ല, ഒന്ന് മാറിയതാ. എന്താ പേരെന്താ? എവിടെ വീട്? എവിടെ വീട്?
എന്റെ വീട് ഇവിടെ മണ്ണാർക്കാട്.
എന്താ കഴിവെന്താ? കഴിവെന്താ?
പാട്ട് ചെറുതായി.
ഓക്കെ, നസറുദ്ദീൻ നമുക്ക് വേണ്ടൊരു ഒരു നീ ഇല്ല, നീ സൈഡ്.
അപ്പൊ ഞാൻ
നസറുദ്ദീൻ നമുക്ക് വേണ്ടൊരു പാട്ട് പാടാൻ പോയത്. പാടി കഴിഞ്ഞിട്ട് നിങ്ങൾ പറയണം വാച്ച് നസറുദ്ദീന് കൊടുക്കണോ വേണ്ടിയോ എന്നുള്ളത്. ഓക്കെ, നിങ്ങൾ പറഞ്ഞാൽ കൊടുക്കും. ഓക്കെ, ഡബ്ല്യു ആവുന്ന എല്ലാം നിങ്ങൾ പറയണം. ഓക്കെ, സ്റ്റാർട്ട്. കറക്റ്റ് ആണോ?
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളെ തുള്ളികളായി കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൻ മിന്നലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാറിവില്ല നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാറിവില്ലാണു നീ.
ഓക്കെ, എല്ലാവരും കൈയെടു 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 കൈയെടു. പറ, ചാറ്റ് പറ, ഈ വാച്ച് നസറുദ്ദീൻ ഡിസേർവ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ? Yes or no? Yes or no? ആ കൂടുതൽ യെസ് പറയുന്നതാ, ഊരി എടുത്തോ. നീ കൊള്ളാടാ, നീ എന്തേലും കാണിക്ക.
എന്നെ சண்டைக்கு கூட்டாருங்க புள்ளைய போட்டு நான் அம்பிய போல வந்த மன்னிப்பு கேட்டு அப்ப உன்னை வீட்டுல கொடுக்க
എടാ പാവടാ,
இருக்கு சப்போர்ட்
അതാരോ.
ഓക്കെ, കഴിഞ്ഞു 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 കഴിഞ്ഞു. രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി റാംബോ അവറുകളെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. പാട്ടൊക്കെ
എന്തെല്ലാം മുത്തേ വിശേഷം? സുഖമല്ലേ? എല്ലാം വേണമല്ലേ? ഇവർക്ക് വാച്ച് വേണം, കണ്ണട വേണം, എല്ലാം ചെരുപ്പ് ഉൾപ്പെടെ എല്ലാം ഊരി കൊടുക്കാം. എടാ പോകുമ്പോ എല്ലാം ഊരി തന്നിട്ടേ പോവുള്ളൂ, ഉറപ്പ്. എന്തല്ലേ എന്തെല്ലാം മുത്തേ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? മുത്തേ ഇവിടെ പാലക്കാട് പറഞ്ഞത് വരെ പാലക്കാട് എന്തുണ്ട് എന്തുണ്ട് എന്തുണ്ടെന്ന് ആലോചിച്ചാണ് വന്നത്. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് മലയാളത്തിന് ഏറ്റവും കൂടുതൽ സിനിമകൾ സമ്മാനിച്ച വരിക്കാശ്ശേരി മലയാള പാലക്കാട്. മനസ്സിലായ? അതെനിക്ക് ഏറ്റവും നല്ല സ്ക്രിപ്റ്റ് റൈറ്റർ എം ജി സാറിന്റെ പാലക്കാട്, മലയാളത്തിന് ഏറ്റവും കൂടുതൽ സിനിമാ നടന്മാരെ സമ്മാനിച്ച പാലക്കാട്, അതിലുപരി പാലക്കാടിന്റെ സ്വന്തം മണ്ണാർക്കാട്, ചോദിച്ച ചങ്ക് പറിച്ചേർന്ന മണ്ണാർക്കാട്. പിന്നെ നമ്മുടെ ഇന്ന് ഇവിടെ ഇനാഗ്രേഷന് വേണ്ടി ക്ഷണിച്ച ആലപ്പു ആലപ്പി ഫർണിച്ചേഴ്സ്, നമ്മളെ ഇവിടെ ക്ഷണിച്ച ആലപ്പി ഫർണിച്ചേഴ്സിന് നമ്മുടെ പേരിൽ എം ആർ എസ് എൽ ഗ്യാങ്ങിന്റെ പേരിൽ ഒരു വലിയ നന്ദി അറിയിക്കുകയാണ്. നന്ദി നന്ദി.
അവിടെ വേറൊരാളുടെ ഒരു സ്പെഷ്യൽ thanks പറയാൻ ഒരാളുണ്ട്. ഇവിടെ ഒരു വ്ളോഗർ ഉണ്ടായിരുന്നല്ലോ, നിങ്ങൾ മണ്ണാർക്കാടിന്റെ വ്ളോഗർ. ആ ഇത് ഈ പുള്ളിനെ ആർക്കൊക്കെ അറിയാം? ഓ, ഇവിടെ ഇവിടെ ഇവൻ ഫേമസ് അല്ല. ഞാൻ ഇപ്പൊ ഇന്ന് രാവിലെ പരിചയപ്പെടുന്ന. അപ്പം അപ്പം രാവിലെ അല്ല, ഇപ്പൊ കുറച്ച് നേരം രണ്ടു വാക്ക് രണ്ടു വാക്ക്. അപ്പം ഞാൻ പരിചയപ്പെടുമ്പോ ആദ്യം തന്നെ എന്താ വന്നിട്ട് കൈ തന്നിട്ട് പറഞ്ഞു, ഞാൻ ജംസി വ്ളോഗർ മുന്നൂറ് കെ മുന്നൂറ് കെ. അപ്പൊ ജംസി വ്ളോഗർ മുന്നൂറ് കെ രണ്ടു വാക്ക് സംസാരിക്കും നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി.
ഞാൻ അങ്ങനെ സ്റ്റേജിൽ കയറി സംസാരിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈം.
അല്ല അല്ല അല്ല, ജംസി പറഞ്ഞു നടക്കുന്ന ജംസിയാണ് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. വെറും തള്ള, വെറും തള്ളു. നമ്മളെ എന്തായിരുന്നു എന്തായിരുന്നു? ഓക്കെ, അപ്പൊ ഇനി ആരാ ഇനി ആരാ ഇനി ആരാ? ജാസി. രണ്ടു വാക്ക് Jassi Jassi. Hello hello
hello, നമസ്കാരം മണ്ണാർക്കാട്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് പുറത്തൊരറ്റം മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഇത്രത്തോളം ക്രൗഡ് ഉണ്ടെന്ന് വിചാരിച്ചില്ല. അപ്പൊ എന്തായാലും നമ്മളെ കാണാൻ ഇത്രയും വന്ന ആൾക്കാർക്ക് എല്ലാവർക്കും എം ആർ സി ഗ്യാങ്ങിന് വരാ ഒരായിരം ആശംസകൾ. എല്ലാവരും അടിപൊളിയല്ലേ? എന്നാൽ എന്തോ ഒരു എനർജി കുറവ്. ഇവിടുന്ന് മാത്രമേ ഒച്ച വരുന്നുള്ളൂ, അവിടുന്ന് ഒന്നും ഒരൊച്ചയും വരുന്നില്ല. ഹലോ, ഇല്ല ഇല്ല, ഹലോ, ആവേശല്ലേ? മണ്ണാർക്കാട് ഇത്രയും ആവേശമുള്ളൂ, ഇത്രയും ഉഷാറുള്ളൂ. ഹലോ മണ്ണാർക്കാട്, ഒന്നും കൂടി ഒരു ഹലോ എന്ന് പറ. ഒരു എന്തെങ്കിലും ഒരു ആർപ്പ് വിളിക്കുക, എന്തെങ്കിലും ഇതാക്കി. ഹലോ. Okay okay. അപ്പൊ എന്തായാലും നമ്മളെ കാണാൻ ഇവിടെ വന്ന എല്ലാവർക്കും ഒരായിരം ആശംസകൾ. പിന്നെ അതേപോലെ തന്നെ ആലപ്പി ഫർണിച്ചർ നമ്മളെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്ത അവർക്കും ഒരായിരം നന്ദി. ഓക്കെ, അപ്പൊ എന്തായാലും അടിപൊളിയായിരിക്കുക, എല്ലാവരും ഉഷാറാക്കുക. Okay okay, thank you.
നമ്മളെ ക്യാമറമാൻ എന്ത്? അഖിലുണ്ട്, അഖിലുണ്ട്. എടുക്ക്, പുറത്ത് പുറത്ത് സാധനം എടുക്കട്ടെ. സ്റ്റോറി ഇടാനുള്ളൊരു സാധനം തരണം എല്ലാവരും.